ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ജെയ്ത്തൂൻ്റെ വീഡിയോയിൽ ജെയ്ത്തൂൻ ബ്ലോഗ് എന്ന് പേര് മാത്രമേ ഉള്ളൂ. ആ പേര് നിലനിർത്താൻ കുറച്ച് ചിക്കൻ റോൾ ഞാൻ കാണിക്കുന്നുണ്ടെന്ന് മാത്രം. ബാക്കി മുഴുവൻ മൈസൂർ ദസറൻ്റെ വിശേഷങ്ങളാട്ടാ. അപ്പോൾ ഇതാ ഞാൻ നല്ല രീതിയിൽ കുറച്ചധികം ഒരു ഒന്നൊന്നര ചിക്കൻ്റെ കുറച്ച് വലിയ പാത്രത്തിൽ നന്നായിട്ട് ഫില്ലിങ്ങെല്ലാം ഉണ്ടാക്കി കുറച്ചധികം റോളും കായടെല്ലാം ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്ത ദിവസമാണ്. കാരണം കുട്ടികൾക്ക് ഓൾറെഡി സ്കൂളില്ലല്ലോ, ഈ അടുത്ത് നല്ലോണം ലീവ് കിട്ടിയതല്ലേ. അപ്പോഴേക്കും മക്കൾക്കും ഹസ്ബൻഡിനും ഭയങ്കര പരാതി, എന്ത് ലീവ് കിട്ടിയാലും ആക്കിയാലും നിൻ്റെ ഈ റോളാക്കലല്ലാണ്ട് വേറൊന്നും നിന്നെ കിട്ടുന്നില്ല, അതുകൊണ്ട് എവിടെയെങ്കിലും പോയേ പറ്റൂ. അന്നേരം പിന്നെ എവിടാന്ന് ആലോചിച്ചപ്പം പെട്ടെന്ന് അവരെല്ലാവരും സജസ്റ്റ് ചെയ്തത് മൈസൂറാണ്. അപ്പം തന്നെ എൻ്റെ എന്താ പറയുക, കുറച്ച് ഉണ്ടാക്കിയതൊരു അമ്പത്തഞ്ചെണ്ണം കൊടുക്കാനുണ്ടായിന്. അത് കൊടുത്ത് ബാക്കി ഫില്ലിങ്ങെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ സെറ്റാക്കി. പിന്നെ എന്താ പറയുക, ചട്ടിയും പെട്ടിയെല്ലാം എടുത്തിട്ട് നമ്മൾ യാത്ര ചെയ്യട്ടാ. അതുകൊണ്ട് കുറച്ചൊന്ന് മൈസൂറിലെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. പിന്നെ ഏകദേശം ഒരു മൂന്ന് മണി മൂന്നര മണിക്കാണ് ഇവിടുന്ന് പോകുന്നത്. പിന്നെ ഇത് നമ്മളെ സ്ഥിരം ആ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള സ്ഥിരം സ്പോട്ടാണ് ഈ കൂർഗ് ഗേറ്റ് എന്നുള്ള ഹോട്ടൽ. നിങ്ങളാരെങ്കിലും ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഫേവറേറ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു കേരള ഫുഡും കാര്യങ്ങളിലും ലാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഇവിടുന്നാണ്. ഇവിടുന്ന് പിന്നെ ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മലയാളി ഹോട്ടൽ കാര്യങ്ങളെല്ലാം കിട്ടൽ കുറച്ച് റിസ്ക്കാണ്. അതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരുപാട് നല്ല നല്ല കരകൗശല വസ്തുക്കളും കാര്യങ്ങളെല്ലാം ആയിട്ട് വിൽക്കുന്ന ഷോപ്പും ഉണ്ട്. പിന്നെ ആദ്യം തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഈ യാതൊരു പ്ലാനിങ്ങും ഇല്ലാണ്ട് മൈസൂർ ദസറൻ്റെ സമയത്ത് പോകാൻ ചെറിയ ഗഡ്സൊന്നും പോരാ, ഒരു ഒന്നൊന്നര ഗഡ്സ് വേണം. കാരണം ഓൾറെഡി അവിടെ റൂമും കാര്യങ്ങളെല്ലാം ഫുള്ളാന്ന് ദസറൻ്റെ സമയത്ത് മലയാളികൾ പോകാൻ പാടില്ല എന്നുള്ള എല്ലാ റീൽസിലും എടുത്ത് പറയുന്നുണ്ട്. അതൊന്നും വക വെക്കാണ്ട് ഒരു മൂന്ന് മണി സമയത്ത് ഇത്രയും ധൈര്യത്തിൽ നമ്മൾ പോകണമെങ്കിൽ അത് ചില്ലറ കാര്യമല്ലല്ലോ. അപ്പോൾ ഇതോ ഇങ്ങനത്തെ നല്ല നല്ല മാപ്പിളപ്പാട്ടെല്ലാം വെച്ചിട്ടാണ് പോകുന്നത്. കാട് വഴിയാണ് പോകലും ചെയ്യുന്നത്. പക്ഷേ കാട്ടിൽ പോയിട്ട് അവിടെ പ്രത്യേകിച്ച് മൃഗങ്ങളൊന്നും കണ്ടിട്ടൊന്നുമില്ല, അത് വേറൊരു വസ്തുത. അങ്ങനെ ഒടുവിലൊരു പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ഇതാ മൈസൂറിൻ്റെ ബോർഡർ കടന്ന് അടിപൊളി സീൻ. അടിപൊളി എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ കാണുന്നില്ലേ, ഒറ്റ ലൈറ്റില്ല. ആ ലൈറ്റ് നോക്കണ്ട, അത് വേറെന്തോ ബിൽഡിംഗ് ആണ്. ഇതാ ഈ തൂങ്ങിക്കിടക്കുന്ന കാണുന്നത് മൊത്തം ലൈറ്റാണ്. പക്ഷെ പതിനൊന്ന് മണിക്ക് എത്തിയിട്ടും മുഴുവൻ ലൈറ്റും ഓഫായിട്ട് ഉണ്ടായിന്. എന്താ പറയുക, ദസറൻ്റെ ലൈറ്റ് കാണാൻ പോയാൽ നമ്മളാരായി? കുട്ടികളാണെങ്കിൽ ഫുള്ള് മൂടിപ്പച്ച് ഡിക്കിയിൽ കിടന്ന് ഉറങ്ങുന്നു, ലൈറ്റും ഓഫായിന്, പാലസും കാണുന്നില്ല, ഒന്നുമില്ല. അതും പതിനൊന്ന് മണിക്ക് ഭയങ്കര അതിശയമായിപ്പോയി. പിന്നെ അവിടെ ഇങ്ങനെ ഒരു ചെറിയ തട്ടുകടൻ്റെ മുമ്പിൽ ഭയങ്കര ആൾക്കൂട്ടം കണ്ടിട്ട് ജസ്റ്റ് നോക്കിയതാണേ. അയ പിന്നെ അയാളാക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ തിന്നണമെന്നെല്ലാം തോന്നുന്നു ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ. പക്ഷെ കിട്ടിയിട്ടൊന്നുമില്ല, അത്രയും ക്യൂ ഉണ്ടായിന്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ റൂമൊന്നുമില്ല. യൂട്യൂബിലും അതിലും ഇതിലെല്ലാം അടിച്ച് നോക്കി ഒരു രക്ഷയുമില്ല. സൂവിൻ്റെ മുമ്പിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നെല്ലാം വെറുതെ കറങ്ങിയിട്ട് സമയം കളഞ്ഞ് ഒരുപാട് പരിചയമില്ല മലയാളികളെ ആൾക്കാരൊക്കെ വിളിച്ച് ഒരു രക്ഷയില്ല. അങ്ങനെ ഇതാ ഈ പെട്രോൾ പമ്പിന് മുമ്പിൽ വണ്ടി വിട്ടിട്ട് തലങ്ങും വിലങ്ങും കിടന്നിട്ട് ഉറങ്ങി. പിന്നെ ഇതാ രാവിലെ ആയി. പിന്നെ ആ മൈസൂർ സിറ്റി, മൈസൂർ നഗരം ഇത്രയും നല്ല മോർണിംഗ് കാണാൻ പറ്റുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഒരു രാവിലെ സമയമൊന്നും മൈസൂർ ആകുമ്പോൾ ഇതുവരെ എത്തിയിട്ടില്ല. അതുപോലെ നല്ല ഫ്ലവറിൽ രാവിലെ തന്നെ ഇങ്ങനെ വിൽക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ച ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ നിർത്തിയിട്ട് ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കണോ ഫോട്ടോ എടുക്കണോ എന്നുള്ള നല്ല ആഗ്രഹം ഉണ്ടായിന്. അതുപോലെ മുല്ലപ്പൂ വാങ്ങാൻ, എനിക്ക് മുല്ലപ്പൂ ഭയങ്കര ക്രേസുള്ള ആളാണ്. എന്നെപ്പോലെ മുല്ലപ്പൂവിനോട് ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ മുല്ലപ്പൂലും വാങ്ങണമെന്നുണ്ടായിനെ. പിന്നെ വിചാരിച്ച് വാങ്ങുമ്പോൾ ഇപ്പോൾ നാലാക്കും വാങ്ങണ്ടേ, മൂന്ന് മക്കൾക്കും വാങ്ങിക്കൊടുക്കണം, പിന്നെ കാറ് ഫുള്ള് മുല്ലപ്പൂ ആയിരിക്കും, അതിനും നല്ല ഇറങ്ങണ്ടെന്ന് വിചാരിച്ച്. പക്ഷെ നല്ല രസമുണ്ടായിന്. നമ്മളെ നാട്ടിലെല്ലാം ഇങ്ങനെ ഓണത്തിൻ്റെ സമയത്ത് മാത്രമല്ല ഇങ്ങനത്തെ എല്ലാം കാണും, ഇത്രയും അധികം ഫ്ലവേഴ്സ്. പിന്നെ ആ ഒരു സിഗ്നലിൽ എന്തോ ഇതുപോലൊരു കൂട്ട ഓട്ടം നടക്കുന്നുണ്ടായിന്. അത് എന്താന്ന് സംഭവം എന്നൊന്നും അറിയില്ല. ഒരുപാട് ദൂരം ഉണ്ടായിന്. ഇങ്ങനെ കുറച്ച് കുറച്ചാളായിട്ട് പോകുന്നത് നോക്കണ്ട, കുറച്ചാളല്ലേ ഉള്ളൂ എന്ന്. ഒരുപാട് ലോങ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ലോങ് ആ ഒരു ഓടുന്ന കാഴ്ചയും കൂടി കണ്ടിട്ടുണ്ടായിന്. പിന്നെ സ്ഥിരം നമ്മൾ സ്ഥിരം മീൻസ് ആ ഒരു നാലഞ്ച് തവണ പോയിട്ടുണ്ട് മൈസൂർ. എപ്പം പോയാലും കയറുന്നൊരു കേരള ഹോട്ടലുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ച് നല്ല അടിപൊളി ഉപ്മാവ് ഉണ്ടായിന് കേട്ടോ. എടുത്ത് പറയണം, നല്ല സോഫ്റ്റ് ഉപ്മാവ് ഉണ്ടായിന്. അപ്പോഴേക്കും എൻ്റെ കുട്ടിപ്പട്ടാളം ഇങ്ങനെ പർച്ചേസ് തുടങ്ങി കേട്ടോ. കത്തുന്ന വാച്ചായിട്ടും യൂണിക്കോണായിട്ടെല്ലാം പർച്ചേസ് തുടങ്ങി. അപ്പോൾ തലേന്ന് റൂം കിട്ടാത്തതുകൊണ്ട് ഉറങ്ങാത്തതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായതുകൊണ്ട് ചെറു ചെറുതായിട്ടൊന്ന് ഫ്രഷപ്പ് ആകാൻ വേണ്ടി ഒരു ജസ്റ്റ് ഒരു റൂം എടുത്ത്. എൻ്റെ മക്കളെ കാർട്ടൂണാണെല്ലാം ഉണ്ടാ വിചാരിക്കും മടക്കര നെറ്റിട്ടായിട്ട് കഷ്ടപ്പെട്ട് മൈസൂർ വന്നതെന്ന്, അമ്മാതിരി കാർട്ടൂണാണല്ലോ എന്ന്. എവിടെയെങ്കിലും പോകണമെന്ന് വെച്ചിട്ട് വരെ വേണ്ടാന്ന് പറയുന്നത്. കാർട്ടൂൺ ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിൽ ഇരുന്നോളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഈ നടക്കുന്ന കഷ്ടപ്പാട് വിചാരിച്ചൊരു സൂവിൽ എത്ര തവണ പോയാലും കയറണ്ടെന്ന് വിചാരിക്കും. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ കുട്ടികൾ ജിറാഫിനെ കാണണോ കടുവനെ കാണണോ എന്ന് പറയുമ്പോൾ അറിയാതെ കയറിപ്പോവും. എപ്പോഴത്തെയും പോലെയല്ല. പിന്നെ വണ്ടിയിലാണ് പോയിട്ടുണ്ടായിന്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കറങ്ങുന്ന വണ്ടി അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ദസറൻ്റെ ടൈമും കൂടി ആയതുകൊണ്ട് എല്ലാ സംഭവത്തിനും നല്ല കഴുത്തിറക്കുന്ന റേറ്റാണ്. പിന്നെ പോയതല്ലേ എന്ന് വിചാരിച്ചിട്ടൊന്ന് അവിടെയും കൂടി കയറി. കറക്റ്റ് സമയം മൊബൈൽ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് നിങ്ങളധികം എന്നെ സഹിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഒരു ഉച്ചവരെ കറങ്ങി. സത്യം പറഞ്ഞാൽ ആരും ഉറങ്ങാത്തതുകൊണ്ട് എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ടായിന്. അപ്പോൾ പിന്നെ വേറെ ഒരു ചെറിയ റൂം എടുത്തിട്ട് എന്തായാലും ലേറ്റ് കാണാൻ വന്നല്ലേ, ഇന്നത്തെ രാത്രി ലേറ്റ് കണ്ടിട്ടേ പോകുമെന്ന് വിചാരിച്ചിട്ട് വേറൊരു റൂമും കൂടി എടുത്ത്. അതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ കാണിച്ച വീട് നല്ല രസമുണ്ടായിനെ. പക്ഷേ അതിൻ്റെ ഫസ്റ്റ് ഭാഗം വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതെൻ്റെ മോൾ ഉണ്ടാക്കിയതാണ് ഒരു പീസ് വെച്ചിട്ട്. അങ്ങനെ പിന്നെ അന്നത്തെ കാര്യങ്ങളിൽ കഴിഞ്ഞ് അന്നൊരു മഗ്‌രിബിൻ്റെ സമയമായപ്പോൾ ഇറങ്ങി. അപ്പം മാഷാ അല്ലാ നമ്മൾ ആഗ്രഹിച്ച പോലെ ദസറിൻ്റെതായിട്ടുള്ള എല്ലാ ലൈറ്റും കാര്യങ്ങളും ഒരു ആ മഗ്‌രിബിൻ്റെ സമയം തന്നെ ഏകദേശം എല്ലാം ഓണായിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ആ പതിനൊന്ന് മണിക്ക് എത്തിയിട്ട് ലൈറ്റ് കാണാൻ പറ്റാത്ത ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പതിനൊന്ന് മണിക്കെല്ലാം ലൈറ്റ് ഓഫ് ആക്കുന്നത് പിന്നെന്ത് ദസറയെന്ന് വിചാരിച്ചു. നമുക്കറിയില്ലല്ലോ ടൈമും കാര്യങ്ങളെല്ലാം. ആ ഇന്നലെ വിഷമിച്ചതിന് മാത്രം ഇന്ന് കണ്ടിട്ട് സന്തോഷിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ലൈറ്റും കാര്യങ്ങളും. എങ്ങോട്ടാ വീഡിയോ എടുക്കണ്ടേ, എങ്ങോട്ടാ നോക്കണ്ടേ ഒന്നും മനസ്സിലാകുന്നില്ല. അതിന് മാത്രം ട്രാഫിക്കും കാര്യങ്ങളും ബ്ലോക്കും എല്ലാം ഉണ്ടേ, അത് വേറെ കാര്യം. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, നമ്മളീ പോകുന്നത് എങ്ങോട്ടാന്ന് നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അതായത് ഡ്രോൺ ഷോ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടോ ഒരു ഐഡിയ ഇല്ല. യൂട്യൂബിൽ നോക്കി എന്താ പറയുക ഈ ഇരുപത്തെട്ടാം തീയതി എന്താ ഉള്ളതെന്നൊക്കെ നോക്കുമ്പോൾ ഡ്രോൺ ഷോ എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഡ്രോൺ ഷോ ഇല്ല എന്ന് കാണുന്നുണ്ട്, എന്തൊക്കെയോ കാണുന്നുണ്ട്. ഇങ്ങനെ മലയാളികളൊന്നും അങ്ങനെ പെട്ടെന്ന് കിട്ടൂലല്ലോ നമുക്ക് ചോദിച്ചിട്ട് ഏത് ഭാഗത്താ എന്താന്നൊക്കെ ചോദിക്കാൻ. അങ്ങനെ ഒരു വിധത്തിൽ എങ്ങനെയല്ലോ ഗൂഗിൾ മാപ്പിനോട് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ നാട്ടിലില്ലാരല്ലോ ഫോൺ വിളിച്ച് ചോദിച്ചിട്ടെല്ലാം കഷ്ടപ്പെട്ടിട്ട് ഒരു വിധത്തിൽ ആ ദസറ നടക്കുന്ന ഒരു മെയിനായിട്ടുള്ള സ്ഥലമുണ്ട്, ദസറ ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലം.
അവിടെ എങ്ങനെയെങ്കിലായിട്ട് എത്തിപ്പെട്ട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ ഒരുപാട് നല്ല നല്ല സംഭവങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. ഈ ലൈറ്റും കാര്യങ്ങളും വീഡിയോ എടുക്കാൻ തന്നെ ഒരു പ്രത്യേകിച്ച് എല്ലാവരും വന്നതും അതിന് തന്നെയെന്ന് തോന്നുന്നത്. കാണാനും അത് വീഡിയോ എടുക്കാനും തന്നെയാണ് മിക്കവാറും വന്നിന്. ഫോറിനേഴ്സ് ആയാലും മലയാളികളായാലും ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് നമുക്ക് സംസാരിക്കാനും ചോദിക്കാനൊന്നും കഴിയില്ല. മലയാളികളുണ്ട് എന്ന് പറഞ്ഞാലും അതാണ് ഇതിൻ്റെ പ്രത്യേകത. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ട്രിപ്പെല്ലാം ഒരു പ്ലാൻ ചെയ്തിട്ട് പോകേണ്ട കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഒരാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന വലിയൊരു ഫെസ്റ്റിവലാണ്. നമ്മളെ നാട്ടിലിപ്പോൾ പാപ്പിനിശ്ശേരി കാട്ടിലപ്പള്ളിയോ അല്ലെങ്കിൽ കണ്ണൂർ എക്സിബിഷന് അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കല്ലേ നമ്മൾ പോകുന്നുള്ളൂ. ഇത് അതുപോലല്ല, അത്യാവശ്യം നല്ല ദിവസം നീണ്ടു നിൽക്കുന്ന സംഭവമാകുമ്പോൾ നല്ല പ്ലാനിങ്ങിൽ ആദ്യം തന്നെ റൂമൊക്കെ സൈറ്റിലെല്ലാം ബുക്ക് ചെയ്തിട്ടും ആക്കിയിട്ടെല്ലാം നല്ല പ്ലാനിങ്ങിൽ ചെയ്യേണ്ട കാര്യമാണ്. അല്ലാണ്ട് ഒരു പണിയില്ലാണ്ട് ചിക്കൻ റോളാക്കുന്ന ആളെ പിടിച്ചിട്ട് വാ മൈസൂർ പോവാന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോയാൽ ഇതാ ഇങ്ങനെ ഇരിക്കും. കാരണം ഒന്നിലും കയറാനും കഴിയുന്നില്ല, ഒന്നും കാണാനും കഴിയുന്നില്ല, എവിടെ എന്താന്ന് മനസ്സിലാവുന്നില്ല, അതുപോലെ പാർക്കിംഗ് എവിടെയെന്ന് മനസ്സിലാവുന്നില്ല, ഒന്നും ഒരു ഐഡിയ ഇല്ല. ഇങ്ങനെ നാട്ടിൽ നിന്ന് പോകുന്ന പോലെ ഇങ്ങനെ എന്താ പറയുക കാറിൽ പാട്ടും വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് പോകുന്നു. ഒടുവിൽ ആ ദസറൻ്റെ ആ ഒരു മൈതാനത്തെത്തി. പാർക്കിങ്ങിനും കാര്യത്തിനും എല്ലാം നല്ല ഫീ ഇതെല്ലാം ഉണ്ട്. ഇതിൻ്റെതും ഇതുപോലെ ഉള്ളിലെന്താന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പം ഇത്രയും കാറും വണ്ടിയും പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, ആ ഒരു പ്രതീക്ഷയിൽ കയറി. പിന്നെ ഈ ഒരു യാത്രയിൽ ഞാൻ ഉമ്മാനെയും കൂടി കൂട്ടിയിട്ടുണ്ട്. അതിന് എൻ്റെ ഉമ്മാനെ വരുന്നേ ഉണ്ടായിട്ടില്ല, ഞാൻ നിർബന്ധിച്ച് കൂട്ടിയതാണ്. കാരണം ഒരാൾ ഹെൽപ്പിനും കൂടി ഉണ്ടായിട്ടില്ലെങ്കിൽ സൈറനി സൻവനെയും കൊണ്ട് ഞാൻ പെട്ടുപോകും. അത്യാവശ്യം നല്ല ജനത്തിരക്കുണ്ട്. ഇതെല്ലാം നല്ലൊരു അവിടുത്തെ എന്തോ ഒരു ബിൽഡിങ്ങിൻ്റെ മിനിയേച്ചർ ആർട്ടാണ്. മിനിയേച്ചർ മീൻസ് നല്ല വലിപ്പമുള്ളത് തന്നെ, നന്ന ചെറുതല്ല. ഈ ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ ജസ്റ്റ് കൈ ഒന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ സെൻവനി സൈറന് പിന്നെ കന്നഡ ഭാഷയിലും നോക്കിയിട്ട് മൈക്കിലെ കൂടെ ആയിട്ടും വിളിച്ചിട്ട് പരതേണ്ടി വരും. അത്രയും ജനത്തിരക്ക് എന്നെല്ലാം പറഞ്ഞാൽ അത്രയും ജനത്തിരക്ക്. അതുപോലെ തന്നെ നല്ല നല്ല ഐറ്റംസ് ഇങ്ങനെ വിൽക്കുന്നതെല്ലാം ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുമ്പോൾ കഴിക്കാൻ തോന്നും. പിന്നെ ആ കന്നഡക്കാരെ സംഭവം മാത്രം കാണുമ്പോൾ കഴിക്കാൻ തോന്നൂല. അങ്ങനെ പല രീതിയിലുള്ള സംഭവങ്ങളും ഉണ്ട്. നമ്മളെ ഈ നമ്മളെ ആൾക്കാരെക്കാൾ കൂടുതൽ മറ്റുള്ളവരല്ലേ. അപ്പോൾ എല്ലാ സാധനവും ഇങ്ങനെ കണ്ടാൽ തിന്നാൻ തോന്നണമെന്നില്ല. അതിൻ്റെ ഇടയിലിടെ ഇങ്ങനെ മാങ്ങ കക്കിരി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കണ്ടാലിങ്ങനെ കഴിക്കാൻ തോന്നിപ്പോട്ടാ. ഇത്രയും ജനക്കൂട്ടുള്ളൊരു പരിപാടി ഞാൻ എൻ്റെ ഈ വയസ്സിൻ്റെ ഇടയിൽ ഇതുവരെ പോയിട്ടില്ല സത്യം പറഞ്ഞാൽ. അത്രയും ജനമായിരുന്നു. നമ്മളെ എന്താ പറയുക ഇതില്ലേ ആകാശത്തൊട്ടിൽ എക്സിബിഷനിൽ ഉണ്ടാകുന്ന ആകാശത്തൊട്ടിൽ അതിലിപ്പോൾ നമ്മളൊരു പരിപാടിക്ക് പോലെ ഒന്നല്ലല്ലോ ജസ്റ്റ് ഉണ്ടാവില്ലേ. ഇത് അങ്ങനെ തന്നെ സംഭവം ഒരു മൂന്നും നാലെല്ലാം ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരുമിച്ച് അതിൽ ലൈറ്റെല്ലാം കത്തുന്ന കാണാൻ എന്ത് രസമാണെന്നറിയോ. അന്നേരമാണ് നമ്മളെ നാട്ടിലെ ആകാശത്തൊട്ടിലെല്ലാം എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത് സത്യം പറഞ്ഞാൽ. പിന്നെ ഇതാ ഈ ഒരു മോനെ കണ്ടാ കുറേ സമയം ഇങ്ങനെ സ്റ്റാച്ചു ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കണ്ടാൽ പാവം തോന്നുന്നു. പിന്നെ കുറച്ച് കുരുത്തം കെട്ട പിള്ളേർ പോയിട്ട് അതിൻ്റെ കണ്ണിൽ വരെ കുത്തി നോക്കുന്നുണ്ട്, ഒറിജിനലാണോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ. അത് പിന്നെ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ, കുറച്ച് തലതെറിച്ച പിള്ളേർ എല്ലാ നാട്ടിലും ഉണ്ടാവും. അവിടുത്തെ ഈ ദോശ ഇതെല്ലാം ഉണ്ടാക്കുന്ന സ്റ്റാളിലും ഭയങ്കര തിരക്ക്. അവരായി ഒഴിക്കുന്ന രസം കണ്ടിട്ട് ഞാനും ജസ്റ്റ് ഒരു ഒനിയൻ ദോശ വാങ്ങിയിട്ടാ. പക്ഷെ സത്യം പറഞ്ഞൊരു ഉറുപ്പ്യ കൊള്ളൂല.
വാങ്ങി പെട്ടുപോയി എന്നെല്ലാം പറയാം. ഹസ്ബൻഡ് പറഞ്ഞു നീ എന്നെ വാങ്ങിയതല്ലേ, നീ എന്നെ കഴിച്ചാൽ മതി, നിൻ്റെ ആശ തീരട്ടെ എന്ന് പറഞ്ഞിട്ട് ആരും എന്നെ ഹെൽപ്പ് പോലും ചെയ്തിട്ടില്ല. ലാസ്റ്റ് കളയേണ്ട വന്ന്. അപ്പോൾ ഈ ലൈറ്റിങ്ങും ഇവരെ ആ ഒരു കോർഡിനേഷൻ ഉണ്ടല്ലോ, അതാണ് ശരിക്കും ഭയങ്കര സംഭവം. കണ്ടിട്ട് എന്താ പറയുക, കണ്ണെടുക്കാൻ തോന്നില്ല എന്ന് പറഞ്ഞ ഒരവസ്ഥ. ശരിക്കും പറഞ്ഞാലില്ലേ ഈ മക്കളൊന്നും കൂട്ടിയിട്ട് അവരെ ആ ഒരു കെയർ ചെയ്യലും അവരെ നോക്കലൊന്നും ഇല്ലാണ്ട് നമ്മളിപ്പോൾ കപ്പിൾസായിട്ടെല്ലാം പോകുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനും പറ്റും, അതുപോലെ നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാനും പറ്റും. കാരണം ഇത്രയും നല്ല അഫോർഡബിൾ പ്രൈസിനെല്ലാം ഇത്രയും സാധനങ്ങളെല്ലാം കിട്ടുന്ന ഒരു ഈ എക്സിബിഷന് നമ്മളെ കണ്ണൂരൊന്നുമില്ല. കണ്ണൂരിലെല്ലാം എപ്പം പോയാലും അത്യാവശ്യം കൊള്ള റേറ്റ് ആയിട്ട് തന്നെ തോന്നല്ലേ, എപ്പോഴെങ്കിലേ കുറച്ച് ഓഫറും കാര്യങ്ങളെല്ലാം കാണലുള്ളൂ. അതെല്ലാം അപേക്ഷിച്ച് നോക്കുമ്പോൾ കർണാടക സ്റ്റേറ്റ് ആയതുകൊണ്ട് എന്താണെന്നറിയില്ല, അത്യാവശ്യം എല്ലാത്തിനും നല്ല വിലക്കുറവും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കുറേ വാങ്ങാനൊന്നും വേണ്ടി പറ്റിയിട്ടില്ലേ, അത് ഇവരെല്ലാവരും കൈപിടിക്കലും ഇവരെല്ലാവരും ഈ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഒറ്റപ്പെടാണ്ട് നോക്കലും അങ്ങനത്തെ കുറച്ച് ടാസ്ക് ഉണ്ടല്ലോ നമുക്ക്. അതുകൊണ്ട് കുറേ വാങ്ങാനൊന്നും വേണ്ടി പറ്റിയിട്ടില്ല. ഏകദേശം രാത്രിയായി. പിന്നെ ഉച്ചക്കത്തെ ചോറ് കേരള ഫുഡേ അല്ല, ഒരു പച്ചരിൻ്റെ ചോറും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് ആർക്കും ശരിയായിട്ടില്ല. ഇതേ ഈ ഒരു മോന് നേരത്തെ കണ്ട പോലത്തെ ഒരു മോനാണ്, അതിനെ കാണുമ്പോൾ ശരിക്കും പാവം തോന്നും, എത്ര സമയം തണുപ്പും സഹിച്ചിട്ടിരിക്കുന്നതെന്നറിയോ. അപ്പം നമ്മൾ മാക്സിമം ഇതുപോലെ പൈനാപ്പിളും മാങ്ങയും കാര്യങ്ങളെല്ലാം തിന്നിട്ട് ആ ഒരു രാത്രിത്തെ ഫുഡ് എന്നുള്ള ഒരു ഇതവിടെ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നോക്കിയാണ്. കാരണം എന്തായാലും ഇത്രയും സമയ സ്ഥിതിക്ക് കേരള ഫുഡ് നോക്കിയിട്ട് ഇനി പോകാൻ വേണ്ടി പറ്റൂലല്ലോ. ഈ ഒരു പാലസിൻ്റെ സൈഡിലെന്ന് പറഞ്ഞാൽ നടക്കാൻ പോലും പറ്റാത്ത അത്രയും ജനത്തിരക്ക്. നമ്മൾ എത്ര ദൂരമാണ് നടന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. സേറമോളിൽ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ വിക്രമാദിത്യന് വേതാളെല്ലാം പോലെ തോളിലെല്ലാം കയറി. കാരണം കുഞ്ഞു മക്കളെല്ലാം എടുത്തിട്ടും നടന്നിട്ടും എല്ലാം മതിയായി. ഒടുവിൽ ഇതാ പാലസിൻ്റെ മുറ്റത്തെത്തുമ്പോഴേക്കുള്ള അവസ്ഥ നല്ല ഭംഗിയുണ്ടെന്നെല്ലാം പറഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നാത്തത്ര ഭംഗിയുണ്ട്. ആ ഒരു കവാടത്തിൻ്റെ ഉള്ളിലേക്ക് കൂടി കാണുന്നതാണ് പാലസ്. കറക്റ്റ് നമ്മളവിടെ എത്തി ഒരു രണ്ട് മൂന്ന് സെൽഫിയും രണ്ട് മൂന്ന് ഫോട്ടോയും വീഡിയോയിലും എടുക്കുമ്പോഴേക്ക് കറക്റ്റ് അവിടെ ലൈറ്റ് ഓഫായി. അപ്പോഴാണ് മനസ്സിലായത് ഇന്നലെ പതിനൊന്ന് മണിക്ക് എന്തുകൊണ്ട് ഇവിടെ ലൈറ്റ് ഓഫായി എന്നുള്ള കാര്യം. കറക്റ്റ് എല്ലിനും ഒരു ടൈമിംഗ് ഉണ്ട്. അതേസമയം നമ്മളെ കണ്ണൂർ പയ്യാമ്പലത്തായിട്ടായിരിക്കണം ഇങ്ങനത്തെ ഒരു പരിപാടി. ഇനി ലാത്തി ചാർജ് നടത്തിയാലും ആൾക്കാർ വിട്ടുപോകില്ല. അവസാനം എല്ലാം കഴിഞ്ഞ് ലൈറ്റ് ഓഫ് ആക്കി പോലീസ് വിസിലടിച്ച് എല്ലാവരും പോട് പോടെന്ന് പറയുമ്പോൾ ഇത്രയും നല്ല സാധനങ്ങളൊക്കെ ഞാൻ കാണുന്നു. സത്യം പറഞ്ഞാൽ നൂറ് രൂപക്ക് ഒരു ഫ്ലവർ വേസ് എന്നെല്ലാം പറഞ്ഞിട്ട് ഞാനൊന്നും മോളൊന്നും വാങ്ങിയോളൊരു ഫ്രണ്ടിന് പറഞ്ഞിട്ട് അപ്പോഴേക്കും എല്ലാ ലൈറ്റ് ഓഫ് ആയാലും പോലീസ് ഇങ്ങനെ വിസിലും പിടിച്ചിട്ട് പോട് പോടെന്ന് പറഞ്ഞിട്ട് ഫുള്ള് എല്ലാവരും ഒഴിവാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ അല്ല നമ്മൾ തലേന്ന് പതിനൊന്ന് മണിക്ക് വന്നിട്ട് ഇങ്ങനെ ആയെന്ന് മനസ്സിലായി. പിന്നെ ഓട്ടോ പിടിച്ചിട്ടാട്ടോ നമ്മൾ പാർക്കിങ്ങിലേക്ക് പോയത്. കാലെല്ലാം അത്രയും അവശ നിലയിലായിന്. പിന്നെ റൂമിലേക്ക് പോയി കിടന്നുറങ്ങി. രാവിലെ അവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പിന്നെ നാട്ടിലേക്ക് തിരിച്ചിട്ടാ. പെട്ടെന്ന് പോയതല്ലേ, അതുകൊണ്ട് ഭയങ്കര ഒരുപാട് ഡ്രസ്സ് എടുക്കലും എവിടേക്കോ പോകണമെന്നില്ല പ്ലാനിങ്ങോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു വിധത്തിൽ മൈസൂർ ദസറ കണ്ടിന്യൂ എന്ന് വെച്ചാൽ കണ്ടിനി, കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ കണ്ടിട്ടില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. ഡ്രോൺ ഷോവും കാര്യങ്ങളെല്ലാം ആയിട്ട് എന്തൊക്കെയോ കണ്ടിട്ടില്ല. എന്നാലും അവിടെ എത്തിയിട്ട് എന്തൊക്കെയും കണ്ടിനാന്ന് വെച്ചാൽ ആ ഓക്കെ കണ്ടിനി, അത്രേ ഉള്ളൂ. അങ്ങനെ ഇതാ നല്ല അടിപൊളി റോഡും കാര്യങ്ങളെല്ലാം നമ്മളെടുത്ത പോലെ ഇങ്ങനെ കുറേ കുഴിയും കാര്യങ്ങളും ട്രാഫിക് ബ്ലോക്ക് അങ്ങനെയൊന്നുമില്ല. കുറേ വൺ വേ റോഡിലുള്ളതുകൊണ്ട് നല്ല ആസ്വദിച്ച് നല്ല സോങ്ങെല്ലാം വെച്ചിട്ട് നല്ല രീതിയിൽ വരാൻ വേണ്ടി പറ്റീനി. പിന്നെ ആ ഒരു ഏരിയ പോയാൽ നമ്മൾ മാക്സിമം വരാൻ ശ്രമിക്കുന്നൊരു റോഡാണ് ബന്ദിപ്പൂർ റോഡ്. അത് നിങ്ങളാരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ആ റോഡ് വരാൻ വേണ്ടി നോക്കണം. കാരണം ടൈഗറും ആനയും എല്ലാ സംഭവങ്ങളും നല്ല ലൈവായിട്ട് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ വന്ന് മാനന്തവാടി എത്തിയപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണി, വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ മാനന്തവാടി എത്തി. അപ്പോൾ ഉച്ചക്കൊന്നും ഒന്നും കഴിക്കാത്തല്ലേ, രാവിലെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങിയത്. വൈകുന്നേരം ആ ഹോട്ടലിൽ കയറിയിട്ട് നല്ല അടിപൊളി ബിരിയാണിയും കാര്യങ്ങളെല്ലാം കഴിച്ച് പിന്നെ നേരെ നാട്ടിലേക്ക് വിട്ട്. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ സൈത്തൂൻ ബ്ലോഗ് എന്നുള്ള പേരിൽ ഇത്രയും നേരം ഞാൻ പറഞ്ഞത് മൈസൂർ ബ്ലോഗാന്നല്ലേ. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോൾ ഇതാ എൻ്റെ കുട്ടിപ്പട്ടാളങ്ങൾ മൊത്തം ഇതാ നിസ്കാരം ഖളാ എന്നൊക്കെ പറഞ്ഞിട്ട് തറാവി നിസ്കാരം വരെ നിസ്കരിച്ച്. എന്നാൽ പിന്നെ ഇത്രയും കൊണ്ടുവന്ന ലഗേജ് ഒന്നും എടുത്തു വെക്കാനാക്കാൻ തന്നെ ഹെൽപ്പ് ചെയ്യണ്ടല്ലേ, അതിൻ്റെ ഐഡിയ ഒന്നും വേറൊന്നുമല്ല. അപ്പോൾ ഇത്രയും നേരം വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും thanks. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ചുരുക്കിയെന്ന്. ഇൻഷാല്ലാ സൈത്തൂൻ്റെ വ്ളോഗ് ഞാൻ എന്തായാലും ഇടും. പിന്നെ ഞാൻ ആ നൂറ് രൂപക്ക് വാങ്ങിയ കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ചായപാത്രം വെറും നൂറ് രൂപയുള്ളൂ. പിന്നെ ഈ വലിയൊരു പാത്രം നൂറ് രൂപയുള്ളൂ. ഇതിലും സത്യം പറഞ്ഞാൽ വീട്ടിലെത്തിയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര നഷ്ടം തോന്നിപ്പോയി. പടച്ചോനെ, ഞാൻ ഇതെന്തുകൊണ്ടൊരു മൂന്നെണ്ണം വാങ്ങിയിട്ടില്ല. കാരണം ഈ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ വളരെ നല്ലൊരു സംഭവമല്ലേ ഇത്രയും ഒരു കുഴിയുള്ള മൈദെല്ലാം കുഴക്കാനും ആക്കാനെല്ലാം. ആ ഒരു തിരക്കിന് ആ രണ്ടെണ്ണം കിട്ടിയതിന് എന്തോ ഭാഗ്യം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ പോകുമ്പോൾ ഉണ്ടാക്കി വെച്ച കുറച്ച് കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കാനും പാർസലാക്കാനും കുറച്ച് പണികളുണ്ടായിന്, അതെല്ലാം കഴിഞ്ഞ്. അപ്പോൾ അൽഹംദുലില്ലാ പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ ഒരു കുഞ്ഞു മൈസൂർ ട്രിപ്പാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.